ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യോശുവ ഒന്നിന്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. എന്നെ കേൾക്കുന്ന ദൈവമല്ലേ, കർത്താവിന്റെ വചനം പറയുന്നു, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. യോശുവയ്ക്ക് കൊടുക്കുന്ന ഉറപ്പാ, ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ലെന്നുള്ള ഉറപ്പാ യോശുവയ്ക്ക് കൊടുക്കുന്നത്. മോശയോട് കൂടെ ഇരുന്നത് പോലെ യോശുവയോടും കൂടെ ഇരിക്കാമെന്നുള്ള ഉറപ്പാണ് ദൈവം യോശുവയ്ക്ക് കൊടുക്കുന്നത്. ഇന്ന് പകലിൽ ഏതെങ്കിലും സ്ട്രഗിൾസിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു ദൈവത്തെയല്ല ഞാനും നിങ്ങളും ഇന്ന് പകലിൽ വിളിച്ചാരാധിക്കുന്നത്. യോശുവയോട് കൂടെ ഇരുന്ന ദൈവം, മോശയോട് കൂടെ ഇരുന്ന ദൈവം നിങ്ങളോടും കൂടെ ഇരിക്കും. പരിശുദ്ധാത്മാവ് ആരോടോ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ കൂടി ദൂതറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതെ, എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ ഒരു ശത്രുവും നിന്റെ മുമ്പിൽ ജയമെടുക്കത്തില്ല. കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ആ രോഗം നിന്നെ തകർത്ത് കളയത്തില്ല. ആ പ്രശ്നം നിന്നെ തകർത്ത് കളയത്തില്ല. ആ ആ ബന്ധനം അല്ലെങ്കിൽ ആ ശാപം നിന്നെ പുറകോട്ട് കൊണ്ടുപോകത്തില്ല. സ്വർഗത്തിലെ ദൈവമാണോ നിന്റെ വലങ്കരം പിടിച്ച് നിന്നെ വിളിച്ചിറക്കിയിരിക്കുന്നത്? അവൻ വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു ദൈവമല്ല. അവൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ ജയത്തിലേക്ക് നടത്തുന്ന ദൈവമത്രേ. പക്ഷെ കണ്ടീഷനുണ്ട് കേട്ടോ. ദൈവത്തോടൊപ്പം നടന്നാട്ടെ, ദൈവത്തിന്റെ വചനം പ്രമാണിച്ചാട്ടെ, കർത്താവ് നിന്നോട് കൂടെ ഇരിക്കും. നീ ആ വിഷയത്തിന്മേൽ ചിതറിപ്പോകത്തില്ല, തകർന്നു പോകത്തില്ല. മരുഭൂമിയായിരുന്നാലും നീ അതിനകത്ത് പ്രൊവിഷൻ തുറക്കുന്നത് നിന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ ഇടയാകും. മരുഭൂമിയെ മലർവാടിയാക്കി തീർക്കുന്ന ദൈവമത്രേ ഞാൻ സേവിക്കുന്ന, നിങ്ങൾ സേവിക്കുന്ന ദൈവം. അവന്റെ നാമമത്രേ യേശു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എത്ര വലിയ സ്ട്രഗിൾസ് ആയിരുന്നാലും, നിങ്ങൾ കടന്നു പോകുന്നത് എത്ര മരുഭൂമിയുടെ അവസ്ഥയിൽ കൂടിയായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അതിന് മധ്യേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വചനത്തിൽ ഉറച്ചാട്ടെ, വചനത്തിൽ ഉറച്ചാട്ടെ, യേശുവിൽ വിശ്വസിച്ചാട്ടെ. ആമേൻ. എന്റെ കർത്താവാണോ നിങ്ങൾക്ക് തുണ നിൽക്കുമെന്ന് കൽപ്പിച്ചിട്ടുള്ളത്, വാക്ക് തന്നിട്ടുള്ളത്? അവൻ വഴിയിലിട്ടേച്ചു പോകത്തില്ല. അവൻ വഴിയിൽ നിങ്ങളെ ഉപേക്ഷിച്ചു പോകത്തില്ല. കർത്താവ് നിങ്ങളോട് കൂടെ ഇരുന്ന് ജയകരമായി നടത്തിയിരിക്കും. നമ്മൾ സേവിച്ചു നിൽക്കുന്ന ദൈവമാരും നിന്ന് പകലെ തിരിച്ചറിഞ്ഞാട്ടെ, അവൻ ജീവനുള്ള ദൈവമാ. ആമേൻ. എത്ര പേര് വിശ്വസിക്കുന്നു ഇന്ന് പകലിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നെന്ന്? വിശ്വസിക്കുന്നവർ ഒരിക്കൽ കൂടി നല്ലൊരു ആമേൻ പറഞ്ഞാട്ടെ. സ്വർഗത്തിന്റെ ദൈവം അത്ഭുതത്തിന്റെ ദൈവമാ. അവൻ അവൻ നമ്മൾ സേവിച്ചു നിൽക്കുന്ന ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ. മോശയോട് കൂടെ ഇരുന്ന ദൈവം, അതെ, യോശുവയോട് കൂടെ ഇരുന്ന ദൈവം നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെയും ജയത്തോടെ വഴി നടത്തുക തന്നെ ചെയ്യും. വിശ്വസിച്ചാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മുമ്പിൽ നിന്നതായിട്ടുള്ള എല്ലാ സ്ട്രഗിൾസിനെയും സ്വർഗത്തിലെ ദൈവം ആ മാറ്റിയനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അവരുടെ മുമ്പിൽ അത് സമഭൂമിയായി മാറിയനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ദുർഘടങ്ങൾ യേശുവിന്റെ നാമത്തിൽ അവരുടെ മുമ്പിൽ അത് സമഭൂമിയായി മാറിയനായിട്ട് നന്ദി. അവരുടെ അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഏത് വിഷയമായിക്കോട്ടെ, രോഗമോ ഭാരമോ കടഭാരമോ എന്ത് തന്നെ വിഷയമായിരുന്നാലും സ്വർഗം ആ വിഷയത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്നതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനുമോത്തും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.